ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. നിങ്ങളാകെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ പറയുന്ന ഈ ആഴ്ചത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് എല്ലാം കൂടി സമന്വയിപ്പിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീക്ക്ലി കറണ്ട് അഫയേഴ്സിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ച് ക്ലാസ്സുകൾ കേട്ടിരിക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെന്ന് ഈ പറയുന്ന കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സും അതോട് ബന്ധ പോയിന്റുകളും അല്ലെ, ബന്ധപ്പെട്ട പോയിന്റുകളും നമ്മളതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിയാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഒന്നാമതായിട്ട് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലുടനീളം മാനസിക ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കും എന്താണ് ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെ സേവനങ്ങൾക്കുമുള്ള ഓൺലൈൻ സംവിധാനം, അല്ലെ, കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുണ്ടായിരുന്ന ഓൺലൈൻ സംവിധാനം ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ. എന്താണ് ഇന്ത്യയിലുടനീളം മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ അല്ലെ, എന്താണ് ആ സംശയങ്ങളും സംശയ നിവാരണവും ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെ സേവനങ്ങൾക്കുമുള്ള ഓൺലൈൻ സംവിധാനം ഏതാണെന്നുള്ളതായിരുന്നു. ഏതായിരുന്നു അത്? ടെലി മാനസ് എന്നുള്ളതാണ്. എന്താണത്? ടെലി മാനസ് എന്നുള്ളത്. അതെങ്കിൽ പറഞ്ഞ പത്രവാർത്ത കാണാൻ സാധിക്കും. എന്താണ് ടെലി മാനസ് എന്നുള്ളതാണ് അല്ലേ. അല്ലേ, നമുക്കറിയാം JP Nadda ആണ് എന്ത് ചെയ്യുന്നത്, അത് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യയിലുടനീളം മാനസിക ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് സംശയ നിവാരണങ്ങളും ടെലി കൗൺസിൽ ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കുമുള്ള ഓൺലൈൻ സംവിധാനം എന്ന് പറഞ്ഞതാണ് ഈ പറയുന്ന ടെലി മാനസ് ആണ്. നോക്കുക, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ആദ്യ മാനസിക ആരോഗ്യ അംബാസിഡറായിട്ട് നിയമിതയായിട്ടുണ്ടായിരുന്നത് ആരാണ്? അത് ദീപിക പദുക്കോണാണ് അല്ലേ. നിങ്ങൾക്കറിയാം ഈ പറയുന്ന ഫോട്ടോയ്ക്കകത്ത് തന്നെ ഈ പറയുന്ന ദീപിക പദുക്കോണും JP Nadda എല്ലാം കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും അല്ലേ. അപ്പം എന്താണ് പഠിക്കേണ്ടത്? ഒന്നാമത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുടനീളം മാനസിക ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് സംശയ നിവാരണങ്ങൾ, ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളും ഓൺലൈൻ സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ടെലിമാനസ് ആണ്. അതിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് അല്ലെങ്കിൽ മാനസികാരോഗ്യ അംബാസിഡറായിട്ട് വന്നിട്ടുള്ള ആരാണ്? ഈ പറയുന്ന ദീപിക പദുക്കോൺ, അല്ലെങ്കിൽ ബോളിവുഡ് നടിയായിട്ടുണ്ടായിരുന്ന പറയുന്ന ദീപിക പദുക്കോണാണ്. ലോക മാനസികാരോഗ്യ ദിനം, അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ പഠിക്കണം മറ്റൊന്ന് ഈ പറയുന്ന ലോക മാനസികാരോഗ്യ ദിനം എന്നാണെന്നുള്ളത്. എന്നാണ് ലോക മാനസികാരോഗ്യ ദിനം? ഒക്ടോബർ 10 അല്ലേ. കാരണം ഒക്ടോബർ 10 എന്ത് ചെയ്യുന്നത്? ലോക മാനസികാരോഗ്യ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, ലോക മാനസികാരോഗ്യ ദിനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഒക്ടോബർ 10-നാണ്. അതേപോലെ തന്നെ 2025 ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? 2025 ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം, എന്താണ് ഈ പറയുന്ന ദുരിതങ്ങളിലെയും അടിയന്തര സാഹചര്യങ്ങളിലും മാനസിക ആരോഗ്യം. കാരണം സേവനങ്ങളിലേക്കുള്ള പ്രവേശനം, ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസിക ആരോഗ്യം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് 2025 മാനസികാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പഠിച്ചു വന്ന് എന്താ മനസ്സിലാക്കുക? ആദ്യം ഈ പറഞ്ഞ ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെ സേവനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ഓൺലൈൻ സംവിധാനം ഈ പറഞ്ഞ ടെലിമാനസ് ആണ്. കുടുംബ ആരോഗ്യ കുടുംബക്ഷേമത്തിലേക്ക് പറയുന്ന കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ആദ്യ മാനസികാരോഗ്യ അംബാസഡറായിട്ട് നിയമിതയായത് ദീപിക പദുക്കോണാണ്. മാനസികാരോഗ്യ ദിനമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒക്ടോബർ 10 ആണ്. 2025 പ്രമേയം എന്ന് പറയുന്നത് സേവനങ്ങളിലേക്കുള്ള പ്രവേശനവും ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യം എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത നോക്കുക, ഇന്ത്യയിലും ഏത് രാജ്യത്തും തമ്മിലാണ് സമ്പൂർണ്ണ സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടത് എന്നുള്ളതാണ്. എന്താണ്? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് സമ്പൂർണ്ണ സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടത് എന്നുള്ളതാണ്. ഏത് രാജ്യവുമായിട്ടാണ്? UK-യുമായിട്ടാണ് അല്ലേ? ആരാണ്? UK-യുമായിട്ടാണ്. നിങ്ങൾക്കറിയാമായിരിക്കും അടുത്തിടെ ഈ പറയുന്ന നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഈ പറയുന്ന ബ്രിട്ടൻ്റെ പ്രിയമായിട്ടുള്ള കെയർ സ്റ്റാർമറിനോട് എന്ത് ചെയ്യുന്നു, ഒരു കരാറിൽ ഒപ്പിടുന്ന കാര്യമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? അപ്പൊ അത്തരത്തിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് സമ്പൂർണ്ണ സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടതെന്ന് ചോദിച്ചാൽ ആരൊക്കെ തമ്മിലാണ്? ഈ പറയുന്ന UK-യുമായിട്ടാണ്. ഇന്ത്യ UK-യുമായിട്ടാണ്, യുണൈറ്റഡ് കിങ്ഡവുമായിട്ടാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് സമ്പൂർണ്ണ സാമ്പത്തിക കരാറിൽ ഒപ്പിട്ടത്? അത് UK-യുമായിട്ടാണ്. അതാണ് UK-യുമായിട്ടാണ്. ഓക്കെ ഓക്കെ, അതിനോടൊപ്പം തന്നെ പ്രധാനമായിട്ട് ഈ പറയുന്ന മറൈൻ എക്സ്പോർട്സിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ഈ പറയുന്ന എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ പറയുന്ന എന്താണ് അതാ മറൈൻ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെന്റ് അതോറിറ്റിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ധാരണയിലേക്ക് എന്ത് ചെയ്യുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം ആരാണെന്നുള്ളതായിരുന്നു. 2025 ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന മുൻ സന്തോഷ് ട്രോഫി താരം ആരാണെന്നുള്ളതായിരുന്നു. ആരായിരുന്നു? പറഞ്ഞ PJ Varghese ആണ്. ആരാണത്? PJ Varghese ആണ്. ഓക്കെ, അപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം ആരാണത്? PJ Varghese ആണ്. ആരാണത്? PJ Varghese ആണ്. ഓക്കെ, അടുത്ത നോക്കിയേ, ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്നുള്ളതാണ് അല്ലേ? എന്താണ്? ആ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണത്? NS മാധവനാണ്. ആരാണത്? NS മാധവനാണ്. ഓക്കെ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, പട്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എന്താണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം NS Madhavan നൽകുമെന്നുള്ളത് കാണാൻ സാധിക്കും അല്ലേ? അല്ലേ? വളരെ ഒരു സാമൂഹിക എന്താണ് നിരീക്ഷകനും അതേപോലെ പ്രാസംഗികനായിട്ടുള്ള ജോസഫ് മുണ്ടശ്ശേരിയുടെ എന്താണ് സ്മരണാർത്ഥമാണ് എന്തുള്ളത് ഈ പറയുന്ന ജോസഫ് മുണ്ടശ്ശേരി സ്മാരക എന്ത് ചെയ്യുന്ന ഫൗണ്ടേഷൻ എന്ത് പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അത് ഈ വർഷം കിട്ടിയിട്ടുള്ള ആർക്കാണ്? ഇത് NS മാധവനാണ്. ഓക്കെ, ആർക്കാണത്? NS മാധവനാണ്. അദ്ദേഹത്തിന് തൊട്ടും ഈ പറഞ്ഞ എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ NS Madhavan എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കിയാലോ, ആ ബൊളീവിയയുടെ പ്രസിഡന്റായിട്ട് ആരെ തെരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത് അല്ലേ? ആ ബൊളീവിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് റോഡ്രിഗോ പാസിനെ എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തു എന്നുള്ളതായിരുന്നാണ്. ബൊളീവിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് എന്ത് ചെയ്തു? ആ റോഡ്രിഗോ പാസിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? കാണാൻ സാധിക്കും ബൊളീവിയയുടെ ഇനി വലതുപക്ഷ പ്രസിഡന്റ് നമ്മൾ കാണാൻ സാധിക്കും. തൊട്ടു മുമ്പുണ്ടായിരുന്ന ഇടക്കാല ഗവൺമെന്റിന് ശേഷം നടന്നിട്ടുള്ള പുതിയ ഇലക്ഷനിലാണ് എന്ത് ചെയ്യുന്നത്? ബൊളീവിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് ആരെ നിയമിതനാവുന്നത്? റോഡ്രിഗോ പാസ് എന്ത് ചെയ്യുന്നത്? നിയമിതനാവുന്നത്. ഇടക്കാല പ്രസിഡന്റായിട്ട് ഓരോ വ്യക്തി ഉണ്ടായിരുന്ന പുതിയ പുള്ളിക്ക് ശേഷമാണ് ആര് വരുന്നത്? റോഡ്രിഗോ പാസ് എന്ത് ചെയ്യുന്നത്? ബൊളീവിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് എന്ത് ചെയ്യുന്നത്? നിയമിതനാകുന്നത്. ഓക്കെ, അപ്പോൾ ബൊളീവിയ എന്ന രാജ്യത്ത് ഈ പറയുന്ന സൗത്ത് അമേരിക്കൻ രാജ്യമാണ് ബൊളീവിയ. ബൊളീവിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനാകുന്ന ആരാണ്? ഇവിടെ റോഡ്രിഗോ പാസ്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കിയാലോ, ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായിട്ടുള്ള ഇന്ത്യൻ ആപ്പ് ഏതാണെന്നുള്ളതായിരുന്നു അല്ലെ? എന്താണ് ഗൂഗിൾ പേ, ഫോൺ പേ എന്നീ പറയുന്ന എന്താണ് ഈ പറയുന്ന ഓൺലൈൻ എന്താണ് മണി ട്രാൻസ്ഫർ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ഈ പറയുന്ന ഗൂഗിൾ പേയും ഫോൺ പേയ്ക്ക് പകരമായിട്ടുള്ള ഈ പറയുന്ന ഇന്ത്യൻ ആപ്പ് ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ് ഈ പറയുന്ന സോഹോ പേ എന്നുള്ളതാണ്. എന്താണത്? ആ സോഹോ പേ എന്നുള്ളത് അല്ലെ? സോഹോ പേ ആപ്പ് അല്ലെ? ഈ പറയുന്ന മണി ട്രാൻസാക്ഷൻ പൊതുവായിട്ട് ഈ പറയുന്ന ഇന്ത്യക്കാർ ഉപയോഗിച്ച് വരുന്ന പ്ലാറ്റ്ഫോമുകളൊന്നാണ് ഈ പറയുന്ന ഗൂഗിൾ പേയും ഫോൺ പേ എന്നീ പറയുന്ന പേയ്മെന്റ് സംവിധാനങ്ങളാണ് അല്ലേ? പറയുന്ന Paytm, PhonePe, Google Pay എന്നീ പറയുന്ന സംവിധാനം പ്രധാനമായിട്ടും ഉപയോഗിച്ച് പോന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ അതിനൊക്കെ ബദലായിട്ട് അല്ലെ, അതിനൊക്കെ ബദലായിട്ടാണ് എന്ത് വരുന്നത്? ഈ പറയുന്ന സോഹോ പേ എന്ന് പറയുന്ന ആപ്പ് എന്ത് ചെയ്യുന്നത് വരുന്നത് എന്നുള്ളതാണ് ഈ പറയുന്ന സോഹോ പേ എന്ന് പറയുന്നത് അല്ലേ? ഈ പറയുന്ന ശ്രീധർ വെങ്കിയുടെ ഈ പറയുന്ന പുതിയൊരു സംവിധാനമാണ് ഇപ്പോൾ സോഹോ പേ എന്ന് പറയുന്നത്. ഈ പറയുന്ന നമ്മുടെ ക്രോമും പോലത്തെ അല്ലേ, പറയുന്ന വാട്സാപ്പിനും ഈ പറയുന്ന ക്രോമിനൊക്കെ ബദലായിട്ട് അല്ലേ, ബദലായിട്ട് വന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ സോഹോ എന്ന് പറയുന്നത്. ആ സോഹോ പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന പേയ്മെന്റ് സംവിധാനമാണെന്ന് പറയുന്നത് സോഹോ പേ എന്ന് പറയുന്നത്. അപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായിട്ടുള്ള ഇന്ത്യൻ ആപ്പ് ഏതാണത്? സോഹോ പേ ആണ്. ഇതാണ് സോഹോ പേ ആണ്. ഓക്കെ, അടുത്തത് കാണാൻ സാധിക്കും 2025 ഒക്ടോബറിൽ 5 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ടായിരുന്ന മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരാണെന്നുള്ളതായിരുന്നു. 2025 ഒക്ടോബറിൽ 5 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്ന മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരാണെന്നുള്ളതായിരുന്നു. ആരാണത്? നിക്കോളാസ് സർക്കോസിയാണ് അല്ലെ പറയുന്നത്, നിക്കോളാസ് സർക്കോസിയാണ്. ഇപ്പോഴത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇക്കാര്യം ഈ പറയുന്ന ഇമ്മാനുവൽ മക്രോണിയാണ് അല്ലേ? ഇമ്മാനുവൽ മക്രോണിയാണ് ഇപ്പോഴത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്ന് പറയുന്നത് നിക്കോളാസ് സർക്കോസി എന്ന് പറയുന്ന തൊട്ട് മുമ്പത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ഓക്കെ, കാണാൻ സാധിക്കും ഇവിടെ അല്ലെ, ലിബിയൻ ഭരണാധികാരിയായിട്ടുണ്ടായിരുന്ന എന്താണ് മുഅമ്മർ ഗദ്ദാഫിയുടെ പണം ഉപയോഗിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നുള്ള പേരിലാണ് അദ്ദേഹത്തിന് ആ കുറ്റത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഈ പറയുന്ന എന്ത് ചെയ്യുന്ന ഏകാന്ത തടവിലേക്ക് അദ്ദേഹത്തെ വിധിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 2025 ഒക്ടോബറിൽ 5 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ച മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരാണ് ഈ പറയുന്ന നിക്കോളാസ് സർക്കോസി ആയിരുന്നു. എനിക്കറിയാം 1945 ശേഷം, ഓക്കെ, 1945 ഈ പറയുന്ന ഒരു എന്താണ് second world war second സമയത്ത് ഈ പറഞ്ഞ നാസി സഖ്യകക്ഷിയായിട്ടുണ്ടായിരുന്ന ഈ പറഞ്ഞ ഫിലിപ്പറ്റർ അല്ലെ, ഓക്കെ, ഈ പറയുന്ന ഫിലിപ്പ് പെറ്ററിനെ ജയിലിൽ അടച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? അതിനുശേഷം പുതിയൊരു വ്യക്തി അല്ലെങ്കിൽ അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഒരു പുതിയ വ്യക്തി അല്ലെങ്കിൽ പറഞ്ഞ ഫ്രഞ്ചുകാരനെ ജയിലിൽ അടയ്ക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് അല്ലേ? അല്ലേ? അപ്പൊ പറഞ്ഞ 45 കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ നാസിയുടെ ഒരു നാസി കക്ഷിയായിട്ടുണ്ടായിരുന്ന ഈ ഫിലിപ്പ് പെറ്ററിന് ശേഷം ഈ പറയുന്ന ഒരു ഫ്രഞ്ചുകാരനെ ഇത്തരത്തിൽ ജയിലിൽ അടയ്ക്കുന്നത് എന്താണ്? ഈ പറയുന്ന നിക്കോള സർക്കോസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓർത്തിരിക്കുക. 2025 ഒക്ടോബറിൽ 5 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്ന മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ആരാണ്? ഈ പറയുന്ന നിക്കോള സർക്കോസി ആയിരുന്നു. ഇപ്പോഴത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇമ്മാനുവൽ മക്രോണിയാണ് അല്ലേ? ഓക്കെ, അവിടെ ഓർത്തിരിക്കുക. ഗൂഢാലോചന കേസിലാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്? ജയിലിലായിട്ടുള്ളത്. ഓക്കെ, അടുത്തത് സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതി ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? എന്നാണ് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതി ഏതാണെന്നുള്ളതായിരുന്നു. ഓക്കെ അല്ലേ? ഏതാണത്? ഈ പറയുന്ന വാത്സല്യം എന്ന് പറയുന്ന പദ്ധതിയാണ്. എന്താണ്? വാത്സല്യം എന്ന് പറയുന്ന പദ്ധതിയാണ്. പ്രധാനമായിട്ട് ഈ വാത്സല്യം പദ്ധതി എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ പദ്ധതിയാണ് അല്ലേ? നടൻ മമ്മൂട്ടിയുടെ പദ്ധതിയാണെന്ന് പറയുന്നത് വാത്സല്യം എന്ന് പറയുന്നത് അല്ലേ? അല്ലേ? അപ്പൊ നടൻ മമ്മൂട്ടിയുടെ പദ്ധതിയാണെന്ന് പറയുന്നത് വാത്സല്യം എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ വാർത്ത വായിച്ചാൽ കാണാൻ സാധിക്കും അല്ലേ? അല്ലേ? 5 വയസ്സുകാരിയായിട്ടുണ്ടായിരുന്ന വ്യക്തിക്ക് ഈ പറയുന്ന എന്താണ് മൂത്രനാളത്തിൽ തടസ്സം ബുദ്ധിമുട്ടിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ഈ പറഞ്ഞ ആശുപത്രി, രാജഗിരി ആശുപത്രി വെച്ചിട്ട് ഇപ്പോൾ സൗജന്യമായിട്ട് ചികിത്സ നടത്തിയെന്ന് പറഞ്ഞ ഒരു വാർത്ത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുമായിരുന്നു അല്ലേ? അല്ലേ? അപ്പൊ അത്തരത്തില് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന വ്യക്തികളെ കണ്ടെത്തിയതിനു ശേഷം ഇവർ ഈ പറയുന്ന കുടുംബങ്ങളിലെ 14 വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന റോബോട്ടിക് ശസ്ത്രക്രിയ സൗജന്യമായിട്ട് നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു ഈ പറയുന്ന വാത്സല്യം എന്ന് പറയുന്നത്. ഇത് ആറ് പദ്ധതിയായി ഇപ്പം നടൻ മമ്മൂട്ടി അല്ലേ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയായി ഈ പറയുന്ന വാത്സല്യം എന്നൊരു പദ്ധതി. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക. പിന്നെ ഈ പറയുന്ന ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന രാജഗിരി ആശുപത്രി വെച്ചാണ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കിയാലോ, റെഡിയാണല്ലോ. 2025 ഒക്ടോബറിൽ അന്തരിച്ച അമേരിക്കൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും പ്രശസ്ത ചെസ് കമന്റേറ്ററുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണെന്നുള്ളതായിരുന്നു അല്ലേ? എന്നാണ് 2025 അന്തരിച്ച ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന അമേരിക്കൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും എന്താണ് ആ പ്രശസ്ത ചെസ് കമന്റേറ്ററുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണെന്നുള്ളതായിരുന്നു. ആരാണ്? ഈ പറഞ്ഞ ഡാനിയൽ നർദോസ്കിയാണ്. ആരാണത്? ഈ പറയുന്ന ഡാനിയൽ നർദോസ്കിയാണ്. ഓക്കെ, അദ്ദേഹം ഈ പറയുന്ന വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ അമേരിക്കൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത് ഇപ്പം ഡാനിയൽ നർദോസ്കി എന്ന് പറയുന്നത്. 2025 ഒക്ടോബറിൽ എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്തു? അസാധാരണമായ രീതിയിൽ അദ്ദേഹം മരണപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഈ പറഞ്ഞ ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്നു. 2025 ഒക്ടോബറിൽ അന്തരിച്ച അമേരിക്കൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും പ്രശസ്ത ചെസ് കമന്റേറ്ററുമായിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന ഡാനിയൽ നർദോസ്കിയാണ്. ആരാണ്? ഡാനിയൽ നർദോസ്കിയാണ്. ഓക്കെ, അത് നോക്കിയാലോ, 2025 ഒക്ടോബറിൽ ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. അല്ലെ? 2025 ഈ പറയുന്ന ഒക്ടോബറിൽ ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണത്? ഇവിടെ കൊച്ചിയിലാണ്. അല്ലെ? എവിടെയാണത്? പറയുന്ന കൊച്ചിയിലാണ്. 2025 ഒക്ടോബറിൽ ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റിന് വേദിയാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണെന്ന് പറയണത്? ഈ പറയുന്ന കൊച്ചിയിലാണെന്ന് പറയണം. നിങ്ങൾക്ക് വാർത്തയിൽ കാണാൻ സാധിക്കും അല്ലേ? പറഞ്ഞാൽ എന്താണ്? Steering India ship building industry collaboration innovation എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ഫോർ 2040 എന്ന് പറയുന്ന ഒരു തീമോട് കൂടി നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ പറയുന്ന 2025 ഒക്ടോബറിലെ ഈ ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റിന്റെ തീമായിട്ട് അവർ കൊടുത്തിട്ടുള്ളത് എന്തായിരുന്നു? ആ steering India's ship building industry collaboration innovation and investment for 2047 എന്നുള്ളതാണ് അല്ലേ? അവിടെ അപ്പോൾ 2047 വരെയുള്ള ഈ പറയുന്ന ഇന്നോവേഷൻ സംവിധാനം ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന തീം പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന steering India ship building industry collaboration innovation and investment 2047 എന്ന് പറയുന്നതാണ് ഈ പറയുന്ന ഈ ഒക്ടോബറിലുള്ള ഈ പറയുന്ന ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റിന് എന്ത് ചെയ്യുന്നത് തീമായിട്ടുള്ളത്. ഓക്കെ, 22 ഒക്ടോബറാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് ഈ പറയുന്ന എന്ത് നടക്കുന്നത്? ഈ പറയുന്ന ഷിപ്പ് ബിൽഡിംഗ് സമ്മിറ്റ് എന്ത് ചെയ്യുന്നത് വേദിയാകുന്നത് എവിടെയാണത്? കൊച്ചിയിലാണ്. എവിടെയാണത്? കൊച്ചിയിലാണ്. ഓക്കെ ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് അറിയായിരിക്കും മറ്റുള്ള കാര്യം, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ് മാനുഫാക്ചറിങ് കമ്പനി എന്ന് പറയുന്നത് ഗവൺമെൻറ് കൊണ്ടായിട്ടുള്ള ഈ പറയുന്ന കൊച്ചിൻ ഷിപ്പ് യാർഡാണ് അല്ലെ? കൊച്ചിൻ ഷിപ്പ് യാർഡാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് സ്വിറ്റ്സർലാൻഡിലെ IQAir പുറത്തുവിട്ട മലിനീകരണം കൂടിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള പ്രദേശം ഏതാണെന്നുള്ളതായിരുന്നു. എന്താണ് ഈ പറയുന്ന സ്വിറ്റ്സർലാൻഡിലെ IQAir പുറത്തുവിട്ട മലിനീകരണം കൂടിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയിട്ടുള്ളത് ആരാണ്? ഈ പറയുന്ന ന്യൂഡൽഹിയാണ്. ആരാണ്? ന്യൂഡൽഹിയാണ്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് പറയുന്നത് മുംബൈയും കാണാൻ സാധിക്കുന്നുള്ളതാണ്. എന്നാൽ അഞ്ചാം സ്ഥാനത്ത് മുംബൈയും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന ന്യൂഡൽഹിയിൽ ഈ പറയുന്ന എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ ഏറ്റവും പറയുന്ന മോശം പ്രകടന കാഴ്ചകളുള്ള കാരണം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ഡൽഹിയിൽ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഒക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന എന്താണ് എയർ ക്വാളിറ്റി കുറയുന്നതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന പട്ടികയിൽ ന്യൂഡൽഹി എന്ത് ചെയ്യുന്നു ഒന്നാം സ്ഥാനത്ത് നിലനിർത്താനെന്നാണ് കാരണമായിട്ടുണ്ട്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ IQAir പുറത്തുവിട്ട മലിനീകരണം കൂടിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് എത്തിയിട്ടുള്ളത് ന്യൂഡൽഹിയാണ്. അഞ്ചാം സ്ഥാനത്ത് ഈ പറയുന്ന ഇന്ത്യൻ നഗരമായിട്ടുള്ള മുംബൈ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പട്ടികയൊക്കെ അവിടെ കാണാൻ സാധിക്കില്ല. ഈ പറയുന്ന പട്ടിക അവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഒന്നാം സ്ഥാനത്ത് ഈ പറയുന്ന ഡൽഹി കാണാൻ സാധിക്കും അല്ലേ? രണ്ടാം സ്ഥാനത്ത് ഈ പറയുന്ന ലാഹോർ, പാകിസ്ഥാനിലെ ലാഹോർ കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് ഈ പറയുന്ന മൂന്നാം സ്ഥാനത്ത് കുവൈറ്റ്.
അല്ലേ? ഈ പറഞ്ഞ കുവൈത്ത് കാണാൻ സാധിക്കും അല്ലേ? കുവൈത്ത് കാണാൻ സാധിക്കും. അതേപോലെ അല്ലേ കുവൈത്ത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന നാലാം സ്ഥാനത്ത് ഈ പറയുന്ന കറാച്ചി കാണാൻ സാധിക്കും നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് മുംബൈ അല്ല, അഞ്ചാം സ്ഥാനത്ത് മുംബൈ കാണാൻ സാധിക്കും. ആറാം സ്ഥാനത്ത് ഈ പറയുന്നതാണ് തഷ്കന്ത് അല്ലേ, ഉസ്ബെക്കിസ്ഥാനിലെ തഷ്കന്ത് എന്ത് ചെയ്യാൻ പറ്റി ഈ പറയുന്നത് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കും. ദോഹ ഖത്തർ ഏഴാം സ്ഥാനത്തും അല്ലേ, കൊൽക്കത്ത എട്ടാം സ്ഥാനത്തും, ഒമ്പതാം സ്ഥാനത്ത് എന്താണ് ഈ പറയുന്ന കാൻബറ ഓസ്ട്രേലിയ, പത്താം സ്ഥാനത്ത് ജക്കാർത്ത ഇന്തോനേഷ്യ എന്നീ പ്രദേശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ IQA പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് പ്രകാരം എന്തിനാണ് മലിനീകരണം കൂടി പ്രദേശങ്ങളെ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള ഡൽഹിയാണ്, രണ്ടാമത് ഈ പറഞ്ഞ ലാഹോർ, മൂന്നാമത് കുവൈത്ത്, നാലാമത് കറാച്ചി, അഞ്ചാമത് മുംബൈ എന്നീ പറഞ്ഞ നഗരങ്ങൾ കാണാൻ സാധിക്കും അല്ലേ. തൊട്ട് പിന്നാലെ പറഞ്ഞ കൊൽക്കത്ത ഉള്ള നഗരം പോലെ നമുക്ക് എന്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് മൂന്ന് നഗരങ്ങളാണ് പട്ടികയിൽ ആദ്യത്തെ 10 സ്ഥാനത്തുള്ളത്. ഒന്നാമത് ഡൽഹി, പിന്നെ നമുക്ക് മുംബൈ കാണാൻ സാധിക്കും, പിന്നെ കൊൽക്കത്ത കാണാൻ സാധിക്കും. ഓക്കെ, അടുത്ത നോക്കിയേ, 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് ദളിത് നേതാവുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണെന്നുള്ളതായിരുന്നു അല്ലേ. എന്താണ് പറയുന്ന ഈ പറയുന്ന 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് ദളിത് നേതാവുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണ്? ഈ പറയുന്ന യോഗേന്ദ്ര മക്വാനയാണ്. ആരാണത്? യോഗേന്ദ്ര മക്വാനയാണ്. അദ്ദേഹം ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു അല്ലേ. ഈ പറയുന്ന INCയുടെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയും കൂടിയാണ്. ഈ പറയുന്ന ഇന്ദിരാഗാന്ധി കോൺഗ്രസിലെ ഇന്ദിരാഗാന്ധിയാണ് എന്ത് ചെയ്യുന്നത് ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് എത്തിക്കുന്നത്. കേന്ദ്രമന്ത്രിയായിട്ടൊക്കെ ഒരുപാട് സേവനം അനുഷ്ഠിച്ച വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത് യോഗേന്ദ്ര മക്വാന എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് ദളിത് നേതാവുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണ്? ഈ പറയുന്ന യോഗേന്ദ്ര മക്വാനയാണ്. ആരാണ്? യോഗേന്ദ്ര മക്വാനയാണ്, UP കാരനാണ്. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് ദളിത് നേതാവുമായിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണത്? യോഗേന്ദ്ര മക്വാനയാണ്. ആരാണ്? യോഗേന്ദ്ര മക്വാനയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത് നോക്കിയാലോ, കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണെന്നുള്ളതാണ്. നാളെ ഈ പറയുന്ന കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന ആ മലയാള ചിത്രം ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ് മലയാള ചിത്രം? എ പ്രഗ്നന്റ് വിഡോ എന്നുള്ളതാണ്. എന്താണ്? എ പ്രഗ്നന്റ് വിഡോ എന്നുള്ളതാണ് അല്ലേ? ഈ പറയുന്ന അല്ലേ എ പ്രഗ്നന്റ് വിഡോ എന്നുള്ള ചിത്രമാണ് എന്ത് ചെയ്യുന്നത് കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയിട്ടുള്ള മലയാള ചിത്രം എന്ന് പറയുന്നത് അല്ലേ. ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്കുള്ള ഏക മലയാള എൻട്രി കൂടിയാണ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ എ പ്രഗ്നന്റ് വുമൺ എന്ന് പറയുന്നത്. സംവിധാനം എന്ന് പറയുന്നത് മലയാളിയായിട്ടുള്ള ഉണ്ണി KR ആണ്. ഓക്കെ, സംവിധാനം എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന ഉണ്ണി KR ആണ്. ഇന്ത്യൻ സിനിമ മത്സര വിഭാഗങ്ങളിലേക്കുള്ള ഏക മലയാളം എൻട്രി കൂടിയാണ് എന്ന് പറയുന്നത് എ പ്രഗ്നന്റ് വുമൺ എന്ന് പറയുന്ന ഈ ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, പഠിക്കേണ്ട എന്താണ്? ഈ പറയുന്ന കൊൽക്കത്തയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാള ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ എ പ്രഗ്നന്റ് വുമൺ ആണ്. ഇതിന് സംവിധാനം എന്ന് പറയുന്നത് ആരാണ്? ഇപ്പോൾ ഉണ്ണി KR ആണ്. ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്കുള്ള ഏക മലയാള എൻട്രി കൂടിയാണെന്ന് പറയുന്നത് അല്ലേ? ഏതാന്ന് പറയുന്നത് ഈ പറയുന്ന എ പ്രഗ്നന്റ് വുമൺ എന്ന് പറയുന്ന ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിയാലോ, ബോർഡർ റോഡ് ഓർഗനൈസേഷനിലെ BROയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള ഈ പറയുന്ന റോഡ് ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? ഈ പറയുന്ന BROയുടെ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായിട്ടുള്ള പുതിയ റോഡ് ഏതാണ്? ഈ പറയുന്ന മിംഗ്ല പാസ് ആണ്. ഏതാണത്? പറയുന്ന മിംഗ്ല പാസ് ആണ്. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾക്കറിയാമായിരിക്കും, തൊട്ട് മുമ്പ് ഈ മിംഗ്ല പാസ് വരുന്നതിന് മുമ്പായിട്ട് ലഡാക്കിലെ തന്നെ മറ്റൊരു പ്രദേശം ഇത്തരത്തിൽ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്ന പ്രദേശം കൂടി ഉണ്ടായിരുന്നു. അതിനെ പേരെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൊമിംഗ്ല പാസ് എന്നുള്ളതാണ്. അതാണ് യുമിംഗ്ല എന്ന് പറയുന്ന ഒരു ചുരമായിരുന്നു തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പറഞ്ഞ ഒരു റോഡ് പാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. യുമിംഗ്ലയ്ക്ക് ശേഷം ഈ പറയുന്ന BR നിർമ്മിച്ചിട്ടുള്ള പുതിയ എന്താണ് ഒരു റോഡാണ് ഈ പറയുന്ന മിംഗ്ല പാസ് എന്ന് പറയുന്നത്. മിംഗ്ല പാസിന് പ്രത്യേകത പറഞ്ഞാൽ ഈ പറയുന്ന മിംഗ്ല പാസിന് അടുത്തുള്ള പ്രദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞ് മൂടുന്ന സമയങ്ങളിൽ അവിടെ കൂടെ ഗതാഗത യോഗ്യമല്ലാത്തതാകും. ഓക്കെ, അവിടെ പ്രദേശവാസികൾക്ക് ഗതാഗത യോഗ്യമല്ലാതാവുകയും അവർ ഒറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനുണ്ട് വർഷങ്ങളായിട്ട്. അതെന്ത് ചെയ്യണം മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത് മിംഗ്ല പാസ് കൊണ്ടുവന്നിട്ടുള്ള. അപ്പൊ അത്തരത്തിൽ ലഡാക്കിലാണ്. എവിടെയാണത്? ലഡാക്കിലാണ്, കിഴക്കൻ ലഡാക്കാണ്. ഓക്കെ, കിഴക്കൻ ലഡാക്കിലാണ്. അപ്പൊ ബോർഡർ റോഡ് ഓർഗനൈസേഷനിലെ BROയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായിട്ടുള്ള ഈ പറയുന്ന റോഡ് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന മിംഗ്ല പാസ് ആണ്. തൊട്ട് മുമ്പ് യുമിംഗ്ല പാസ് ആയിരുന്നു തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നതിന് ശേഷമാണ് ഇപ്പൊ പുതിയ റോഡ് ഇവിടെ വരുന്ന മിംഗ്ല പാസിൽ വരുന്നതെന്നുള്ളതാണ്. ഓക്കെ, നല്ല BRO എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഈ പറഞ്ഞ അതിർത്തി പ്രദേശങ്ങളിൽ ഈ പറഞ്ഞ റോഡ് ട്രാൻസ്പോർട്ടേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കേന്ദ്ര എന്താണ് ഒരു ഓർഗനൈസേഷൻ, ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു ഓർഗനൈസേഷനാണ് ഈ പറയുന്ന BRO എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്തത് ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നുമാണ് 10,000 കോടി രൂപയുടെ അല്ലെ 10,000 കോടിയുടെ മിസൈൽ വാങ്ങുന്നത് എന്നുള്ളതാണ് അല്ലെ. ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് ഈ പറയുന്ന 10,000 കോടിയുടെ എന്ത് ചെയ്യുന്നത് മിസൈലുകൾ വാങ്ങുന്നത് എന്നുള്ളതാണ്. ഏത് രാജ്യത്തു നിന്നുമാണ്? റഷ്യയിൽ നിന്നുമാണ് അല്ലേ. S-400 missile സിസ്റ്റങ്ങളാണ് നമ്മൾ വിളിക്കുന്ന സുദർശൻ ചക്ര എന്നാണ് അല്ലേ. നമ്മൾ വിളിക്കുന്ന സുദർശൻ ചക്ര എന്നുള്ളതാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയങ്ങളിൽ അല്ലേ. അറിയില്ല, ഓപ്പറേഷൻ സിന്ദൂർ സമയങ്ങളിൽ ഈ പറഞ്ഞ അതിർത്തി നമ്മൾ കാത്തത് എന്താണ്? ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് അതിർത്തി കാത്തത് ഈ പറയുന്ന സുദർശൻ ചക്ര എന്ന് പറയുന്ന ഈ ഒരു സംവിധാനമായിരുന്നു അല്ലേ. പിന്നെ ആകാശ് സിസ്റ്റം, അതിൽ ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാവരുടെ സഹായത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുന്നത് ആകാശ പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നുമാണ് 10,000 കോടി രൂപയുടെ ഈ പറയുന്ന മിസൈൽ വാങ്ങുന്നത് ചോദിച്ചാൽ റഷ്യയുടെ കയ്യിൽ നിന്നാണ്. S-400 missile സിസ്റ്റമാണ് വിളിക്കുന്നത് സുദർശൻ ചക്ര എന്നുള്ളതാണ്. എന്താണ് സുദർശൻ ചക്ര എന്നാണ് എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും 5 സുദർശൻ ചക്ര സംവിധാനമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇപ്പോൾ 3 എണ്ണം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി 2 എണ്ണം കൂടെ എന്ത് ചെയ്യണം എത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ പറയുന്ന പുതിയ എന്താണ് മിസൈലുകൾ കൂടെ എന്ത് ചെയ്യുന്നത് ഓർഡർ കൊടുത്തിട്ടുള്ളതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നുമാണ് 10,000 കോടി രൂപയുടെ മിസൈൽ വാങ്ങുന്നത്? റഷ്യയിൽ നിന്നുമാണ്. S-400 ആണ് സുദർശൻ ചക്രയുടെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഓക്കെ ഓക്കെ, ഇനി മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ 400 കിലോമീറ്ററിൽ റേഡിയസിൽ വരുന്ന ഏതൊരു എന്താണ് എയറിൽ വരുന്ന ഏത് ത്രെറ്റിനെ ഐഡന്റിഫൈ ചെയ്ത് അതിനെ എന്താണ് നിർവീര്യമാക്കാൻ 600 കിലോമീറ്റർ റേഡിയസിൽ വരുന്ന ഏത് ശത്രുവിന് ത്രെറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് റഡാറിൽ എന്ത് ചെയ്യാൻ ഇൻഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് ഈ പറയുന്ന S-400 എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം, 2025 ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതായിരുന്നു അല്ലേ? ഇപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ, ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതായിരുന്നു. ആരാണ്? പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സാണ്. ആരാണത്? പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സാണ് അല്ലേ? ഇപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണ്? ഇപ്പൊ പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സാണ്. 1985 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ലോകനാഥ് ചിറ്റ്സ് എന്ന് പറയുന്നത്. രാജ്യത്തെ തന്നെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായിട്ട് തുമ്പയിൽ, തിരുവനന്തപുരത്തെ തുമ്പയെ തിരഞ്ഞെടുത്തതാരാണ്? ഈ പറയുന്ന പ്രൊഫസർ ലോകനാഥ് ചിറ്റ്സ് ആണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ PTIയുടെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാനും കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഇപ്പോൾ പ്രൊഫസർ ലോകനാഥ് ചിറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 2025 ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചാൽ ആരാണത്? ഈ പറയുന്ന പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സ് ആണ്. 1985 അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. തുമ്പെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കുന്ന ആരാണ്? ഈ പറയുന്ന പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സ് ആണ്. പ്രസ് ട്രസ്റ്റ് PTIയുടെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാനും കൂടിയാണ് അദ്ദേഹം അല്ലേ? ഓക്കെ, അടുത്ത് നോക്കിയാലോ, സംസ്ഥാന കായിക മേളയിൽ ഭിന്നശേഷി കായിക താരങ്ങൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ പറയുന്ന സംസ്ഥാനത്തുള്ള കായിക മേളയിൽ. ഓക്കെ, സംസ്ഥാനത്തെ കായിക മേളയിൽ ഭിന്നശേഷി കായിക താരങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻക്ലൂസീവ് സ്പോർട്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറഞ്ഞ പാലക്കാടാണ്. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കോഴിക്കോട് കാണാൻ സാധിക്കും അല്ലേ? അല്ലേ? രണ്ടാം സ്ഥാനത്ത് നമുക്ക് എന്തിനു വേണ്ടി കോഴിക്കോട് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലേ? പറയാം മൂന്നാം സ്ഥാനത്ത് നമുക്ക് ആരെ കാണാൻ സാധിക്കും? ഇല്ലേ? മൂന്നാം സ്ഥാനത്ത് നമുക്ക് ആരെ കാണാൻ സാധിക്കും? തിരുവനന്തപുരം അല്ലേ? അല്ലേ? മൂന്നാം സ്ഥാനത്ത് നമുക്ക് തിരുവനന്തപുരവും കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ സംസ്ഥാന കായിക മേളയിൽ ഭിന്നശേഷി കായിക താരങ്ങൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഇൻക്ലൂസീവ് ഓവറോൾ സ്പോർട്സിൽ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ആരാണ്? പാലക്കാട് രണ്ടാം സ്ഥാനത്ത് കോഴിക്കോട്, മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ, ഓക്കെ അല്ലെ, അത്ലറ്റിക്സിൽ ആരാണ് ഒന്നാം സ്ഥാനത്ത്? അത്ലറ്റിക്സിൽ ഒന്നാം സ്ഥാനത്ത് ഈ പറഞ്ഞ പാലക്കാട് തന്നെയാണ്. ഓക്കെ, പാലക്കാട് തന്നെ 54 പോയിന്റോട് കൂടി പാലക്കാടാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അടുത്ത് നോക്കിയാൽ 2025 നാവികസേന ദിനാഘോഷത്തിന്റെ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു. 2025 നാവികസേനാ ദിനത്തിന്റെ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു. എവിടെയാണ്? തിരുവനന്തപുരത്തെ ശംഖുമുഖത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്തെ ശംഖുമുഖത്താണ് എന്ത് ചെയ്യുന്നത് 2025 നാവികസേന ദിനാഘോഷത്തിന് എന്ത് ചെയ്യുന്നത് വേദിയാകുന്നത്. 2025 നാവികദിന ആഘോഷത്തിന് വേദിയാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ശംഖുമുഖമാണ്, തിരുവനന്തപുരമാണ് അല്ലേ? നിങ്ങൾക്കറിയപ്പെടുന്ന നാവികസേനാ ദിനമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഡിസംബർ 4 എവിടെയാണ്? ഡിസംബർ 4 എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന നാവികസേന ദിനമായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? ശംഖുമുഖത്ത് പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ 2025-ലെ നാവികസേനാ ദിനാഘോഷത്തിന് വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ ശംഖുമുഖത്താണ്. ഓക്കെ, നാവികസേന ദിനം എന്നാണ് ചോദിച്ചാൽ ഡിസംബർ 4 ആണ്. ശംഖുമുഖത്തിന് മറ്റ് പ്രത്യേകതയും കൂടി ഉണ്ട്. എന്നാൽ ബാക്കിയുള്ള തീരങ്ങളെ അപേക്ഷിച്ച് സ്വാഭാവിക ആഴം കൂടുതലുള്ള പ്രദേശം കൂടിയാണ് ഈ പറയുന്ന വിഴിഞ്ഞം, ശംഖുമുഖം എന്നീ പറയുന്ന പ്രദേശങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, കടലിന് സ്വാഭാവിക ആഴം കുറച്ച് കൂടുതലാണ്. ഓക്കെ, ഇപ്പൊ 2025-ലെ നാവികസേന ദിനാഘോഷത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ഇപ്പോൾ ശംഖുമുഖം തിരുവനന്തപുരമാണ്. അടുത്ത് നോക്കിയാൽ വനവിസ്തൃതിയിലെ ഇന്ത്യ ആഗോളതലത്തിൽ എത്രാം സ്ഥാനത്താണെന്നാണ് പറയുന്നത്? 9ാം സ്ഥാനത്താണെന്നാണ് പറയുന്നത് അല്ലേ? വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പറയുന്നത് 9ആണ് അല്ലേ? ഇന്ത്യയുടെ ആകെ വനവിസ്തൃതി എന്ന് പറയുന്നത് 72.7%. ഇത് ലോക വിസ്തൃതിയുടെ 2% എന്ത് ചെയ്യുന്നത് കണക്കാക്കപ്പെടുന്നത് എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ ലോക വനവിസ്തൃതിയുടെ 2% ഇത് കണക്കാക്കപ്പെടുന്നത്. ലോകത്തിൽ റഷ്യയാണ് എന്ത് ചെയ്യുന്നത് വനവിസ്തൃതിയിൽ എന്ത് ചെയ്യുന്നത് ഒന്നാം സ്ഥാനത്തുള്ളത്. ലോകത്തിലെ വനവിസ്തൃതിയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് റഷ്യയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് 9ാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ ആകെ അല്ലെ പറയുന്നത് ലോകത്തിലെ ആകെ വിസ്തൃതിയുടെ 2% ഇന്ത്യയിലാണ്. അതായത് 72.7 ദശലക്ഷം ഹെക്ടർ ആണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യയിൽ കാണപ്പെടുന്ന വനവിസ്തൃതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിയാലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമതാവളം നിർമ്മിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ? പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമതാവളം നിർമ്മിക്കുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഖജുരാഹോയിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലെ ഖജുരാഹോയിലാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യോമതാവളം എന്ത് ചെയ്യുന്നത് നിർമ്മിക്കുന്നത്. പ്രധാനപ്പെട്ട പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അതിർത്തിയോടുകൂടി അകലെയും അടുത്തുമല്ലാത്ത പ്രദേശം കൂടിയാണെന്ന് പറയുന്നത് മധ്യപ്രദേശിലെ ഖജുരാഹോ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമതാവളം നിർമ്മിക്കുന്നത് എവിടെയാണത്? മധ്യപ്രദേശിലെ ഖജുരാഹോയിലാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? എയർഫോഴ്സിന് വേണ്ടിയിട്ടാണ് അല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ്? എയർഫോഴ്സിന് വേണ്ടിയിട്ടാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗതയേറുള്ള ബുള്ളറ്റ് ട്രെയിൻ എന്ന ലോക റെക്കോർഡ് നേടിയിട്ടുണ്ടായിരുന്നത് ഏത് ട്രെയിനാണ്? ആ ചൈനയിലെ CR 450 എന്നുള്ളതാണ് അല്ലേ? പറയുന്ന ചൈനയിൽ CR 450 എന്ന് പറയുന്നതാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനായിട്ടാണ് എന്ത് ചെയ്യുന്നത് കണക്കാക്കപ്പെടുന്നത് അല്ലേ? അത് മണിക്കൂറിൽ ഈ പറയുന്ന 450 കിലോമീറ്ററിൽ അധികം ഈ പറയുന്ന രീതിയിൽ അല്ലേ അടുപ്പിച്ച് ഈ പറയുന്ന രീതിയിൽ ദൂരം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു ട്രെയിനാണ് ഈ പറയുന്ന ചൈനയുടെ CR 450 എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയതാണ് ചൈനയുടെ CR 450 ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ പറയുന്ന ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട വീക്ക്ലി കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊരു കാര്യം, നിങ്ങളെല്ലാവരും ഈ പറയുന്ന പ്രധാനമായിട്ടും ഇപ്പോൾ PSC എക്സാമിനേഷനൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരായിരിക്കും അല്ലേ? അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു PSC examination തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റേക്ക് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്ന് ഈ പറയുന്ന എന്ത് ചെയ്യുന്നു ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ കാണും, നിങ്ങളുടെ കൂട്ടത്തിൽ കാണും, നിങ്ങളുടെ സുഹൃത്തുക്കൾ കാണും അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AZB academy നിങ്ങൾക്ക് വേണ്ടി പറയുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന് വേണ്ടി പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ, previous question practice sections, special current affairs sections, mentorship സപ്പോർട്ടുകളും special revision സെക്ഷൻസും മോട്ടിവേഷൻ സെക്ഷൻസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജാണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ഈ പറയുന്ന ആപ്പായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9995467246 എന്ന് കാണപ്പെടില്ലേ, ആ നമ്പറിലേക്ക്, താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ പ്രധാനമായിട്ട് ഈ പറഞ്ഞ എക്സാമിനേഷൻസിൻ്റെ മറ്റ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ AZB അക്കാഡമിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഡൗട്ടോ സജഷനോ, നിങ്ങളുടെ സജഷനോ ഡൗട്ടോ നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടും മറ്റു കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്താവുന്ന കൂടിയാണ്. ഓക്കെ, ഇപ്പോൾ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് പ്രധാനമായിട്ട് നമ്മൾ ഈ പറയുന്ന പത്രവാർത്ത അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പോയിട്ടുള്ളത്. പ്രധാനപ്പെട്ട പോയിന്റിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ദിവസം ആശംസിക്കുകയാണ്. Thank you.